അന്യരാജ്യത്ത് എവിടെയോ ഉള്ളൊരു മനുഷ്യനെ വധിക്കാൻ 21 വർഷം പ്രതിജ്ഞയെടുത്ത് കാത്തിരുന്ന ഒരു ധീരദേശാഭിമാനിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പഞ്ചാബിൻ്റെ പൊടിപിടിച്ച വഴികളിൽ വളർന്ന ബാലൻ, അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ട ഒരു കുട്ടി. അനാഥാലയത്തിലാണ് അവൻ തൻ്റെ ബാല്യം ചെലവഴിച്ചത്. പക്ഷെ ചെറുപ്രായത്തിൽ തന്നെ അവൻ്റെ ഹൃദയത്തിൽ ആഴത്തിലുള്ള ഒരു മുറിവേറ്റു. അതിൽ നിന്നും പൊടിഞ്ഞ ചോര അവനെ ഒരു പ്രതികാരദാഹിയാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിൻ്റെ കറുത്ത ഏടുകളിൽ നിന്നും ഉയർന്നു വന്ന ഒരു ഇടിനാദം. Udham Singh, ഇന്ത്യക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത മനുഷ്യസ്നേഹിയായ ദേശാഭിമാനി. Untold History Malayalam ഇന്നിവിടെ പറയുന്നത് സിനിമയെപ്പോലും വെല്ലുന്ന സമാനതകളില്ലാത്ത ഒരു പ്രതികാരത്തിൻ്റെ കഥയാണ്. ചോരച്ചാലുകൾ നീന്തിക്കടന്ന ഉദ്ധം സിംഗിൻ്റെ കഥ. 1919 ഏപ്രിൽ 13 അമൃത്സറിലെ Jallianwala Bagh. ഇടുങ്ങിയ ഒരു കവാടം മാത്രമുള്ള വലിയൊരു മൈതാനം. ആയിരങ്ങളാണ് ആ ബൈസാഖി ദിനത്തിൽ അന്നവിടെ കൂടിയത്. സ്വാതന്ത്ര്യദാഹം സിരകളിലൂടെ ഒഴുകിത്തുടങ്ങിയ ആ ആൾക്കൂട്ടം ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്രതീക്ഷിതമായി മൈതാനത്തേക്ക് കടന്ന ബ്രിട്ടീഷ് പട്ടാളം നിരായുധരായ ആ ജനതയ്ക്ക് നേരെ വെടിയുതിർത്തു. ജനറൽ റെജിനോൾഡ് ഡയറാണ് വെടിവെക്കാൻ ഉത്തരവിട്ടത്. ആ ഇടുങ്ങിയ ഒറ്റവാതിൽ കടക്കാനാവാതെ ജനം വെടിയേറ്റു വീണു. ആയിരങ്ങൾക്കാണ് അന്നവിടെ പ്രാണൻ വെടിയേണ്ടി വന്നത്. ജാലിയൻ വാലാബാഗിൻ്റെ മണ്ണിൻ്റെ നിറം അന്ന് കടും ചുവപ്പായി. വെറും 20 വയസ്സുകാരനായ Udham Singh ആ കാഴ്ച നേരിട്ട് കാണുകയായിരുന്നു. മൃതദേഹങ്ങളുടെ കൂമ്പാരം, നിലവിളിയുടെ മുഴക്കം, രക്തത്തിൽ കുതിർന്ന മണ്ണ്. അതിഭീകരമായ ആ കാഴ്ച അവനെ മറ്റൊരു മനുഷ്യനാക്കുകയായിരുന്നു. ആ മണ്ണിൽ നിന്നുകൊണ്ട് അവനൊരു പ്രതിജ്ഞയെടുത്തു, ഈ ക്രൂരതയ്ക്ക് എന്നെങ്കിലും പ്രതികാരം ചെയ്യണം. എന്നാൽ വെടിവെപ്പിന് ഉത്തരവിട്ട ജനറൽ ഡയർ 1927 മരിച്ചു. അതുകൊണ്ട് ഉദ്ധം സിംഗിന് അദ്ദേഹത്തെ ലക്ഷ്യമാക്കാൻ കഴിഞ്ഞില്ല. പകരം ആ കൂട്ടക്കൊലയെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്ത ലഫ്റ്റനന്റ് ഗവർണർ മൈക്കൽ ഒഡയറിനെയാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചത്. ഒഡയർ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ആ ക്രൂരമുഖവും. വർഷങ്ങളോളം Udham Singh തൻ്റെ പ്രതികാരത്തിൻ്റെ യാത്ര തുടർന്നു. ചെറു ജോലികൾ ചെയ്ത് വിവിധ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു. എന്നാൽ ലണ്ടനിലെത്തിയപ്പോൾ ഗദ്ദർ പാർട്ടിയുടെ വിപ്ലവകാരികളുമായി കൂടിച്ചേർന്നു. 1940 മാർച്ച് 13 ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ നടന്ന ഒരു യോഗത്തിൽ Michael O'Dwyer പങ്കെടുത്തിരുന്നു. ശാന്തമായി ഹാളിലേക്ക് കടന്നു വന്ന ഒരധികായൻ കോട്ടിനുള്ളിൽ നിന്നും തൻ്റെ തോക്ക് പുറത്തെടുത്തു. ഒഡയർ എഴുന്നേറ്റപ്പോൾ രണ്ട് വെടിയുണ്ടകൾ അയാൾക്കു നേരെ ചീറിപ്പറന്നു.
Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായവന്റെ ജീവൻ അവിടെ നിലച്ചു. Udham Singh ഓടിപ്പോയില്ല. അദ്ദേഹം അഭിമാനത്തോടെ ബ്രിട്ടീഷ് പോലീസിന് കീഴടങ്ങി. വിചാരണയ്ക്കിടെ അദ്ദേഹം പ്രഖ്യാപിച്ചു, എന്റെ രാജ്യത്തിന്റെ രക്തത്തിന് ഞാൻ പകരം ചെയ്തു. 1940 ജൂലൈ 31-ന് ലണ്ടനിലെ പെന്റൻവില്ല ജയിലിൽ വെച്ച് അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടു. അന്ന് അദ്ദേഹത്തിന് 40 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇന്ത്യ അദ്ദേഹത്തെ ഷഹീദ് Udham Singh എന്ന പേരിൽ ഓർക്കുന്നു. ജാലിയൻ വാലാബാഗിന്റെ നിലവിളികളും Udham Singh എന്ന ധീരനായ സിംഹത്തെയും നമ്മൾ മറന്നു തുടങ്ങിയോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുമല്ലോ.